സംസ്ഥാനത്തെ അക്ഷയ സംരംഭകരുടെ സംഘടനയായ Forum of Akshaya Centre Entrepreneurs അഥവാ ഫേസിന്റെ മൂന്നാം സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടന്നു. ആലപ്പുഴ പുന്നപ്ര കാർമൽ എഞ്ചിനീയറിംഗ് കോളേജിലാണ് സംസ്ഥാന സമ്മേളനം സംഘടിപ്പിച്ചത്. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കുറുക്കുവഴികൾ തേടാതെ ഒരു സംരംഭകനെ എങ്ങനെ നല്ല രീതിയിൽ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാം എന്നത് സർക്കാരിന്റെ ബാധ്യതയാണ്. അതിനായി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് കൃഷിമന്ത്രി പറഞ്ഞു. അക്ഷയ സെന്ററുകൾ സർക്കാരിന്റെ സേവന മുഖമാണ്. ഓരോ ദിനവും കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തട്ടിപ്പാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഇതിൽ വിദ്യാഭ്യാസമുള്ളവരും നല്ല ജോലിക്കാരും വരെ ഉൾപ്പെടുന്നു. അക്ഷയ കേന്ദ്രങ്ങൾ വിശ്വസനീയമായ ഇടങ്ങളാണെന്ന് ജനങ്ങൾ ഉറപ്പുവരുത്തണമെന്നും കൃഷിമന്ത്രി പറഞ്ഞു. സമ്മേളനത്തിന്റെ സംഘാടനത്തിനിടെ മരണപ്പെട്ട ജില്ലാ പ്രസിഡന്റ് രാജശേഖരന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടായിരുന്നു സമ്മേളനം ആരംഭിച്ചത്. നീന സുഭാഷ് സ്മരണാഞ്ജലി അവതരിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ അധ്യക്ഷനായി. പ്രോഗ്രാം ചെയർമാൻ നസീർ ആലപ്പുഴ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി എ പി സദാനന്ദൻ പ്രവർത്തന റിപ്പോർട്ടും ഖജാൻജി സി വൈ നിഷാന്ത് സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് മനാസ് നമ്മുടെ നിയമ പോരാട്ടം എന്ന വിഷയം അവതരിപ്പിച്ചു. അക്ഷയ കെയർ സമാശ്വാസ നിധിയായ മൂന്ന് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ആലപ്പുഴ ജില്ലാ സംരംഭക ഗിത്തമ്മയുടെ ജീവിത പങ്കാളി മുരളിക്ക് കൃഷിമന്ത്രി പി പ്രസാദ് ചടങ്ങിൽ വെച്ച് കൈമാറി. പ്രോഗ്രാം കൺവീനർ എൽ ലൈജുമോൻ നന്ദി പറഞ്ഞു. ചാക്യാർകൂത്ത്, അക്ഷയ നൃത്തശില്പം എന്നിവയും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു.
സേവനപാതയിൽ നന്മകൾ ചൊരിയും മുഖമായി നമ്മൾ മാറുന്നു. ഐശ്വര്യത്തിൻ നീലപതാക വാനിലുയർന്നു പറക്കട്ടെ. വ്യാജന്മാരാം ജനസേവകരെ അകറ്റി നിർത്തൂ നാട്ടാരെ. വ്യാജന്മാരാം ജനസേവകരെ അകറ്റി നിർത്തൂ.